ഹായ്, ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ജൂൺ മാസം മുതൽ മോദിക്കെയറിൽ മെമ്പർഷിപ്പ് ഉള്ളവർ ബില്ലിങ് ചെയ്യാത്തവരുടെ ഐ ഡികൾ നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ I D നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡിസ്കൗണ്ട് കാർഡ് വിതരണവും വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ I D ഉള്ള എല്ലാവർക്കും ഡിസ്കൗണ്ട് കാർഡ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് കാർഡ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിനിമം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബില്ലടിക്കുമ്പോൾ ഒരു ഐറ്റം ഒരു രൂപയ്ക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നമ്മളൊരു നാല് ഹാർപ്പിക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ബിയോണ്ട് ബ്ലൂ നമുക്കവിടെ ഒരു രൂപയ്ക്ക് ഫ്രീ ആയി ലഭിക്കുന്നു. ഇനി രണ്ടാമത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫേസ് വാഷ് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയ്ക്ക് ലഭിക്കുന്ന ഫേസ് വാഷ് നമുക്കവിടെ ഒരു രൂപയ്ക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നൂറ്റി അറുപത്തിയാറ് രൂപയുടെ ഒരു ഹെയർ ഓയിൽ നമുക്കവിടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ മാക്സിമം വിനിയോഗിക്കുക. നിലവിലുള്ള നമ്മുടെ ഡിസ്കൗണ്ട് കാർഡ് നഷ്ടപ്പെടുകയുമില്ല, ഈ ഒരു ഫ്രീയിലോട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ അവസരം മാക്സിമം വിനിയോഗിക്കൂ, ഡിസ്കൗണ്ട് കാർഡ് വിനിയോഗിക്കൂ, നമ്മുടെ കുടുംബ ചെലവിനെ മാസ വരുമാനമാക്കൂ. Okay, thank you.